കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ആലോചന യോഗം ചേർന്നു. കൊട്ടിയൂർ ദേവസ്വം ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ദേവസ്വം ചെയർമാൻ കെ.സി. സുബ്രഹ്മണ്യൻ നായർ അധ്യക്ഷത വഹിച്ചു. മലബാർ ദേവസ്വം board commissioner C Beena, assistant commissioner N Shaji, TS. Sudhanya, VS. Hariprasad, P Rahul, K Krishnan, പാരമ്പര്യ ട്രസ്റ്റി ദാമോദരൻ നായർ, പാരമ്പര്യേതര trustee N Prashant, executive officer K Gokul, manager Narayanan, engineer Manoj എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായ തീർത്ഥാടനം നടത്താനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പാർക്കിംഗ് ഏരിയ ക്രമീകരണം നടുക്കുനിയിൽ സജ്ജീകരിക്കും. മണിത്തറയിൽ പ്രസാദ വിതരണം വിപുലീകരിക്കാനുള്ള ശ്രമങ്ങളും നടത്തിവരുന്നുണ്ട്. ശുദ്ധജല വിതരണം കാര്യക്ഷമമാക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചു. വൈശാഖ മഹോത്സവം ഹരിതോത്സവമാക്കും. അക്കരെ സന്നിധിയിൽ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കും. വരും ദിവസങ്ങളിലും ഉത്സവം സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരുമെന്നും കമ്മീഷണർ പറഞ്ഞു.
മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ട് ഒരുക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ നമുക്ക് ഒരു പാർക്കിംഗ് ഏരിയ ക്രമീകരിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നടുക്കുനിയിലൊരു പ്രത്യേക സ്ഥലം ഏറ്റെടുത്തിട്ട് അവിടെ ഒരു പാർക്കിംഗ് ഏരിയ ആയിട്ട് ക്രമീകരിക്കാനുള്ള നടപടികളൊക്കെ ദേവസ്വം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ മണിത്തറയിലെ പ്രസാദ വിതരണം വിപുലീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഈ വർഷം കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് തന്നെ നടത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അതുകൂടാതെ ശുദ്ധജല വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായിട്ട് കിണറുകൾ കുഴിക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ വൈശാഖ മഹോത്സവം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഹരിതകർമ്മസേനയെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ, അതേപോലെ തന്നെ ശുചിത്വ മിഷൻ ഇവരെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഒരു ഹരിതോത്സവമായിട്ട് ഇത് മാറ്റാൻ തന്നെ ഉള്ള പദ്ധതികളാണ് ആദ്യമായിട്ട് ഈ മുൻ വർഷങ്ങളിൽ ചെയ്ത പോലെ തന്നെ ആവിഷ്കരിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ കേരളത്തിൽ ഉടനീളം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇതിന്റെ ബോർഡുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഉത്സവം സംബന്ധിച്ചുള്ള പ്രധാന ദിവസങ്ങളിലെ ഉത്സവത്തിന്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ബോർഡുകൾ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ പ്രദർശിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഡോക്ടറുടെ സേവനം വൈശാഖ മഹോത്സവ കാലത്ത് തീർത്ഥാടകർക്ക് എന്തെങ്കിലും അസ്വസ്ഥത വരുവാണെങ്കിൽ അതിന് കൈകാര്യം ചെയ്യുന്നതിനായിട്ട് ഒരു ഹെൽത്തിന്റെ സേവനം തന്നെ, അതായത് ഒരു ഡോക്ടർ സേവനം ക്ഷേത്രം നേരിട്ട് പേ ചെയ്തിട്ട് ഏർപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഒരു 40ഓളം ടോയ്ലറ്റുകൾ ഇപ്പം ക്രമീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരു 30ഓളം ടോയ്ലറ്റുകൾ ഉണ്ടാക്കാൻ തന്നെ പദ്ധതി ഇട്ടിട്ടുണ്ട്.
പിന്നെ അതുകൂടാതെ ഈ ക്ഷേത്രത്തിന്റെ നഗരി 1 കിലോമീറ്റർ ചുറ്റളവിൽ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ഭക്തരെല്ലാം ആ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നടപടി ക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ വർഷത്തെ ഈ ചന്തലേലം, അതേപോലെ മറ്റ് ലേല നടപടികളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ വർഷത്തെ ഉത്സവം വളരെ നല്ല രീതിയിൽ തന്നെ നടത്താൻ കഴിയുന്നെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
ആലോചനാ യോഗങ്ങൾ പ്രധാനമായിട്ടുണ്ടായിരുന്നത് ഈ ട്രാഫിക് പ്രശ്നങ്ങളും പിന്നെ മണിത്തറ അവിടെ വരുന്ന തിരക്കും ഒക്കെയാണ്. അത് പരമാവധി പരിഹരിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ തുടർന്നു വരികയാണ്. പല മീറ്റിങ്ങുകളും ചേർന്നിട്ട് പരമാവധി ഉത്സവത്തിന് മുമ്പ് തന്നെ പരിഹരിക്കും. പിന്നെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, മറ്റു കാര്യങ്ങൾ, അതെല്ലാം ബോർഡിന്റെ സാങ്ഷൻ നമ്മൾ പരമാവധി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് അടുത്ത ദിവസങ്ങളിലായിട്ട് പൂർത്തിയാക്കും.
HIVISION news, Kelakam.